സ്വാതന്ത്ര്യമില്ലായിരുന്നു ഇന്ത്യക്ക്, ഇംഗ്ലീഷുകാരുടെ അണ്ടറിലായിരുന്നു നമ്മൾ. അങ്ങനെയുള്ളൊരവസ്ഥയിൽ നിന്നും ഇന്നത്തെ അവസ്ഥയിലേക്ക്, സ്വാതന്ത്ര്യമുള്ളൊരവസ്ഥയിലേക്ക് നമ്മൾ മാറിയത് മഹാത്മാഗാന്ധി, സുഭാഷ് ചന്ദ്രബോസും ഭഗത് സിംഗും തുടങ്ങിയ ഒരുപാട് നേതാക്കന്മാരും അവരുടെ കൂടെ കുറേ അണികൾ ഇരുന്ന് പോസിറ്റീവ് ചിന്തിച്ചുണ്ടാക്കിയതാണോ? അതോ അവർ സമരം ചെയ്തിട്ടും വെടികൊണ്ട് മരിച്ചിട്ടും വാളുകൊണ്ട് മരിച്ചിട്ടും ഫൈറ്റ് ചെയ്തിട്ട് നേടിയതാണോ? ചെയ്തത് ഫൈറ്റായിരുന്നു. ഈ സൊസൈറ്റിയിൽ എന്ത് മാറ്റം ഉണ്ടായതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ച് നോക്കിക്കോളൂ. ഈ ക്ഷേത്രപ്രവേശനം പോലെയുള്ള കാര്യങ്ങൾ, സ്ത്രീകളുടെ സ്വാതന്ത്ര്യങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ, വസ്ത്രധാരണത്തിനുണ്ടായിരുന്ന പല പല നിയമങ്ങൾ, ജാതീയതകൾ, വർണ്ണവിവേചനങ്ങൾ, വിദ്യാഭ്യാസ മേഖലയിലുള്ള കാര്യങ്ങൾ, ഇതിലൊക്കെ പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ, സൊസൈറ്റിയിൽ പരിഷ്കരണങ്ങൾ എവിടെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ അതൊന്നും തന്നെ ഒരു കൂട്ടം പോസിറ്റീവ് തിങ്കേഴ്സിൻ്റെ പോസിറ്റിവിറ്റി കൊണ്ട് സംഭവിച്ചതല്ല, ഒരു കൂട്ടം ഫൈറ്റേഴ്സിൻ്റെ ഫൈറ്റ് കൊണ്ട് സംഭവിച്ചിട്ടുള്ളതാണ്. സത്യഗ്രഹങ്ങൾ കൊണ്ട്, സമരങ്ങൾ കൊണ്ട് സംഭവിച്ചിട്ടുള്ളതാണ്. സൊസൈറ്റിയിലൊരു ചേഞ്ച് ഉണ്ടാവുന്നത് ഒരു വലിയ പ്രതിഷേധം, ശക്തമായൊരു സമരത്തിലൂടെയാണ് സൊസൈറ്റിയിൽ മാറ്റങ്ങളുണ്ടാവുന്നത്. എല്ലാം അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു മിനിയേച്ചറാണ് ലൈഫ്. സൊസൈറ്റി എന്ന് പറയുമ്പോൾ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളടങ്ങിയ ഒരു ജനക്കൂട്ടം. ലൈഫ് എന്ന് പറയുമ്പോൾ നമ്മളും നാലഞ്ച് പേരും അല്ലെങ്കിൽ ഒരു പത്തിരുപത് പേരടങ്ങിയ ഒരു ജനക്കൂട്ടം. അപ്പോൾ സൊസൈറ്റിയിൽ സംഭവിക്കുന്ന പരിവർത്തനങ്ങളുടെ ഒരു മിനിയേച്ചർ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുക എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതൊരിക്കലും ഒരു ഏതെങ്കിലും ഒരു മിറാക്കിൾ കൊണ്ട് സംഭവിക്കില്ല, ഏതെങ്കിലും ഒരു പോസിറ്റീവ് തോട്ട്സ് കൊണ്ട് സംഭവിക്കില്ല. അത് ഫൈറ്റ് കൊണ്ടാണ് സംഭവിക്കുന്നത്, സമരം കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. സൊസൈറ്റിയിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത് സമരങ്ങൾ കൊണ്ടും നിഷേധങ്ങൾ കൊണ്ടും മറ്റും ആണെങ്കിൽ അതേപോലെയാണ് നമ്മുടെ ജീവിതത്തിലും നമ്മൾക്ക് ചേഞ്ചസ് കൊണ്ടുണ്ട്. അവനവൻ്റെ ഉള്ളിലൊരു ചേഞ്ച് കൊണ്ടുവരണമെങ്കിൽ അവനവനോട് തന്നെയുള്ള ഫൈറ്റ്, കുടുംബത്തിനകത്തൊരു ചേഞ്ച് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ കുടുംബത്തിലെ അനീതികൾക്കെതിരെയുള്ള ഫൈറ്റ്, അവിടെയൊക്കെ നമ്മൾ ശക്തമായ നിലപാടുകൾ കൊണ്ടാണ് മുന്നോട്ട് പോകേണ്ടത്, അതായത് ട്രിക്കുകൾ കൊണ്ടല്ല. പക്ഷേ ഇതിൻ്റെ ഇടയിൽ വേറെയും കുറച്ച് പ്രശ്നങ്ങളുണ്ട്. മനുഷ്യൻ ഒരുപാട് തരം മാനസിക പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണ്. ഇപ്പം നമ്മൾ പുറമേയുള്ള ശാരീരിക അംഗവൈകല്യങ്ങൾ എന്ന് നമ്മൾ പറയുന്ന ഭിന്നശേഷി എന്ന് പറയുന്ന ആ ഒരു കാര്യമുണ്ടല്ലോ മനുഷ്യർക്ക്. അതായത് ഒരു മനുഷ്യന് പുറമേ കാണപ്പെടുന്ന ശാരീരികമായ കുറവുകൾ പോലെ അതിനേക്കാൾ എത്രയോ കൂടുതലാണ് മനുഷ്യന് ന്യൂറോ ലെവലിലുള്ള പ്രശ്നങ്ങൾ. അത് ശരിക്കും അംഗവൈകല്യങ്ങളാണ്, അല്ലെങ്കിൽ എന്താ അംഗപരിമിതികളാണ് അതൊക്കെ. പക്ഷെ നമ്മൾ അതിനെയൊന്നും എണ്ണില്ല. അപ്പം മനുഷ്യൻ മാനസികമായ ഒരുപാട് കാറ്റഗറി ഓഫ് പ്രോബ്ലംസ് കൊണ്ട് ജനിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ മനുഷ്യരിൽ നിന്നും നമ്മളെല്ലാം എക്സ്പെക്റ്റ് ചെയ്യരുത്. ചില ആളുകൾ ഞാൻ ആ വ്യക്തി എന്നെ ചതിക്കുമെന്ന് ജീവിതത്തിൽ പ്രതീക്ഷിച്ചില്ല എങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട്. You are expecting high level value from a cheap person.
ഹൈ ലെവൽ വാല്യൂസ് എല്ലാവരുടെ കയ്യിലും ഉണ്ടാവില്ല. വളരെ നല്ല ക്വാളിറ്റീസ് ആ ആ ടൈപ്പ് ആളുകളിലേ ഉണ്ടാവുള്ളൂ, എല്ലാവരിലൊന്നും ഉണ്ടാവില്ല. ഇതിനെക്കുറിച്ചൊക്കെ ഒരു അവബോധത്തോടെ മനുഷ്യരോട് ഇടപഴകുക എന്നുള്ളതും കൂടെ ഒരു ഫൈറ്റാണ്. മനസ്സിലാവുന്നുണ്ട്? ആർക്ക് എന്ത് കൊടുക്കണം, ആർക്ക് എത്ര റെസ്പെക്റ്റ് കൊടുക്കണം, ആരെ എത്ര വിശ്വസിക്കണം, ഇതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കലും ഒരു ഫൈറ്റാണ്, അറിവ് കൊണ്ടുള്ള ഫൈറ്റ്. ഇങ്ങനെയൊക്കെ ജീവിക്കാൻ പഠിച്ചാൽ നമ്മൾക്ക് എവിടെയും തോറ്റു പോകാതെ എങ്ങനെയൊക്കെ മുന്നോട്ട് വരാൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞു വന്ന പോയിന്റ്. ഓക്കെ.